ഹലോ ഗായ്സ്, ഇവിടെ ഭയങ്കര മഴയാണ്. അവിടെ എങ്ങനെയുണ്ട്? ദേ ഇത് ഞങ്ങളുടെ കാണാൻ എങ്ങനെയുണ്ട്? ഇതൊക്കെ ബട്ടർ ഫ്രൂട്ടാട്ടോ. ബട്ടർ ഫ്രൂട്ട് ദേ നല്ല മഴ. പിന്നെ ഇത് ഞങ്ങളുടെ സ്കൂട്ടി. പിന്നെ ഇവിടെ ഒന്നും പറയണ്ടല്ലോ. ഇതൊക്കെയാണ് ഞങ്ങളുടെ പ്രകൃതി രമണീയമായ സ്ഥലം. എല്ലാം രസം കേട്ടോ. പക്ഷേ രാത്രിയൊക്കെ ഞാനെ വരും, അതാ പറ്റാത്തത്. ബാക്കി ഇതാണ് ഞങ്ങളുടെ ചായത്തോട്ടം. കണ്ടോ, ഇത് ഞങ്ങളുടെ സ്ഥലം കേട്ടോ. ഇവിടെ ചായ ഉണ്ട്. അപ്പോൾ ഇന്ന് ചപ്പെടുത്ത് കഴിഞ്ഞതേ ഉള്ളൂ.
അമ്മ ഇതും കൂടെ കാണിച്ചു കൊടുക്കും, ബ്ലാക്കിനും കൂടെ. അമ്മ ബ്ലാക്കിനും കൂടെ കാണിച്ചു കൊടുക്കുക.
പിന്നെ ഇതാണ് കേട്ടോ, കൊച്ചു വന്നപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം അത് വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ, പ്രതീക്ഷിക്കാത്തതായിരുന്നേ. ഞാൻ വേഗം ഡോറ് ഇവൻ്റെ ഒച്ച കേട്ടതും പട്ടിക്കുട്ടി അകത്തിരുന്നിട്ട് മോങ്ങാൻ തുടങ്ങി. ഞാൻ മെല്ലെ കഥ തുറന്നിട്ട് അവൻ കൊച്ചു monoose വന്നില്ലടാ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എന്നെ ഇങ്ങനെ മുഖത്തേക്ക് നോക്കിയിട്ട് അവൻ ചെരുപ്പ് ഊരുന്നൊരു സ്ഥലമുണ്ട്, അവിടെ വന്ന് നോക്കി. അപ്പോഴത്തേക്ക് അവൻ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര സന്തോഷമായി. അവന് പേർ പുറത്ത് മേത്ത് കയറി ഇരിക്കുന്നുണ്ടോ പാവം പോലെ. ഇതാണ് എൻ്റെ മോൻ. നിങ്ങൾ യൂട്യൂബിൻ്റെ പഴയ വീഡിയോ എടുത്ത് നോക്കിയാൽ കാണാം, ചെറിയ കുഞ്ഞായിരിക്കും. ഒന്നാം ക്ലാസ്സിലേക്ക് എൽ കെ ജി പഠിക്കുമ്പോൾ സ്പീച്ചിൻ്റെ ഒക്കെ വീഡിയോ യൂട്യൂബിലുണ്ട്. ഇപ്പോൾ ഇത്രയായിട്ടുണ്ട് എൻ്റെ കുഞ്ഞ്. ബ്ലാക്കി ആരാ വന്നേ? ബ്ലാക്കി ബ്ലാക്കി ആരാ വന്നേ? ബ്ലാക്കിക്ക് സന്തോഷായോ? ഏ ബ്ലാക്കി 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 സന്തോഷായോ നിനക്ക്? ആയോ? ഏ അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ബ്ലാക്കി. ഇന്നത്തെ ചെറിയ വിഷയം, മഴയായതുകൊണ്ട് ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. ഇത് കണ്ടോ, ഒന്നുകൂടെ കണ്ടോളൂ. നിങ്ങളുടെ നാടൊക്കെ എങ്ങനെയുണ്ട്? ഇതുപോലെയാണോ? കാണാൻ ഭയങ്കര പ്രകൃതി രമണീയമാണ്. എന്ന് വെച്ചാൽ എന്താ പറയുക, മറ്റേ നമ്മൾ പച്ച പുതപ്പിച്ച സഹ്യനും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിച്ചിട്ടില്ലേ, അത് തന്നെയാണ്. സഹ്യനൊക്കെ തന്നെയാണ്. പക്ഷെ എനിക്ക് ഇച്ചിരി കൂടെ ഒരു ഇച്ചിരി കൂടെ ടൗണിലേക്ക് പോകുന്നതാണ് എനിക്കിഷ്ടം കേട്ടോ. കാരണം ഇവിടെ അടിപൊളിയാണ്. അടിപൊളി എന്ന് പറയുമ്പോൾ ജീവിക്കാൻ സുഖമാണ്, വെള്ളത്തിന് കുഴപ്പമില്ല. പിന്നെ എന്താ, നല്ല സ്കൂളുണ്ട്. പിന്നെ ഹോസ്പിറ്റൽ സൗകര്യമാണ് ഇല്ലാത്ത കേട്ടോ. ഹോസ്പിറ്റലിൽ ചെറിയൊരു ക്ലിനിക്കേ ഉള്ളൂ. പിന്നെ നമ്മൾ പോകണമെങ്കിൽ ഏകദേശം ഒരു half an hour forty five minutes half an hour കൂടുതൽ വേണം നല്ലൊരു ഹോസ്പിറ്റലിൽ വേണമെങ്കിൽ ഇവിടെ നിന്ന് പോകാൻ. പിന്നെ മെഡിക്കൽ കോളേജിലൊക്കെ പോകണമെങ്കിൽ ഇവിടെ നിന്ന് ഏകദേശം three and half hours four and half hours ഇരിക്കും ഉണ്ടാവും. പിന്നെ അതുകൊണ്ടാണ് അങ്ങനത്തെ ഒരു പ്രശ്നം മാത്രമേ ഇവിടെ വരുന്നുള്ളൂ. പിന്നെ പറയണ്ട കേട്ടോ, ആന രാത്രി ഇവിടെ മൂന്ന് ദിവസം ആന വന്നു കേട്ടോ. നിങ്ങൾക്ക് ഇത് കണ്ടോ, ഈ വെള്ളം നിൽക്കുന്ന ആനയുടെ കാൽപ്പാതാണ്. അതിൽ ഞങ്ങൾ മണ്ണ് നിറച്ചതാണ് കേട്ടോ. ഇപ്പോൾ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് ആനയുടെ കാൽപാദമാണ്.
ഇത് ഞങ്ങളുടെ ഉണ്ടോ വീടിൻ്റെ തിണ്ണ ഇതുണ്ടോ, തിണ്ണ കഴിഞ്ഞിട്ട് അത്രേ ഡിസ്റ്റൻസേ ഉള്ളൂ കണ്ടോ. അപ്പോൾ ആന നടന്നു പോയ വഴി നിങ്ങൾക്ക് തോന്നുന്നു മനസ്സിലായോ? അത് ഈ ഈ ബാസ്ക്കറ്റ് ഇരിക്കുന്നതിൻ്റെ അടുത്തിരിക്കുന്ന അതും കുഴിയാണ്. ഞങ്ങൾ വെള്ളം സോറി മണ്ണിട്ട് മൂടിയതാണ്. ഇത് കണ്ടോ, ഇതും മണ്ണിട്ട് മൂടിയതാണ്. പിന്നെ ദേ അതൊക്കെ ആന നടന്നു പോയ സ്ഥലങ്ങളാണ്. വൺ ടു ത്രീ ഫോർ കഴിഞ്ഞിട്ട് താഴോട്ട് കാപ്പി കാട്ടിലേക്ക് പോയി അവിടെ നിന്നിങ്ങനെ പോയി. അപ്പം ഞങ്ങൾ ലൈറ്റെല്ലാം ഓഫാക്കിയിട്ട് ജനലിൽ കൂടെ, ഈ ജനലിൽ കൂടെയാണ് ഞങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു കേട്ടോ. അകത്തായിരുന്നു. എന്നിട്ട് അതെ അവിടെ ഒരു കാപ്പിത്തൈ കാണുന്നില്ലേ, അതുവഴി ഇറങ്ങി അങ്ങ് പോ. അവിടെ നിങ്ങൾക്ക് സൂം ചെയ്താൽ കിട്ടുമോ? ചക്ക കാണുന്നുണ്ടോ? ആ ചക്ക, ഈ മരത്തിലുള്ള ചക്ക ഫുള്ളാദ്യം അവൻ പറിച്ച് തിന്നു. അത് കഴിഞ്ഞിട്ട് താഴത്തെ താഴെ ഉണ്ടായിരുന്ന ചക്കയൊക്കെ പറിച്ചു തിന്നു. പക്ഷേ ഇപ്പോഴും നിറയെ ചക്കയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഒരു ദിവസത്തെ ലൈഫ്. അല്ല, ഒരു ദിവസത്തെ ലൈഫല്ല, ഞങ്ങളുടെ ഒരു ദിവസത്തെ അന്ന് അന്നൊരു ദിവസം ഞങ്ങൾ ഭയങ്കര ടെൻഷനായ ദിവസമായിരുന്നു. കാരണം ഞങ്ങളിങ്ങനെ ആന വരുന്നുണ്ട് എന്ന് പറയുന്ന സമയത്ത് ഞങ്ങളിങ്ങനെ നോക്കിട്ടോ, ആ ജനലിൽ കൂടെ ഇത് ഞങ്ങൾ ആന വരുന്നപ്പോൾ ഈ ജനലില്ലേ, ഈ ജനലിൽ കൂടെയാണ് ഞങ്ങൾ സ്ക്രീൻ മാറ്റി നോക്കിയത്. നോക്കിയപ്പോഴത്തേക്കും ആന ദേ ഒരു തെങ്ങ്, ഒരു തെങ്ങല്ല, ആ തെങ്ങ് കഴിഞ്ഞിട്ട് അവിടെ ഒരു താഴേക്കൊരു വഴി പോലെ കാണുന്നുണ്ടോ, അവിടെ ഒരാന നിപ്പുണ്ടായിരുന്നു കേട്ടോ. ഒരാന അവിടെ നിങ്ങൾ മുന്നോട്ട് നടന്നു വന്ന് ഈ തെങ്ങിൻ്റെ അവിടെ നിന്നു. അപ്പം ഞാൻ പറഞ്ഞു, മമ്മി ദേ ഒരു ആന എന്ന് പറഞ്ഞ് തീരുന്നതിന് മുൻപ് താഴെ നിന്ന് വീണ്ടും ഒരു ആന കയറി. എൻ്റെ അമ്മയെ രണ്ട് കൊമ്പൻ പറയണോ. പിന്നെ ആ ഒരു ആന ദേ ഇവിടെ ഇവിടെ ഉണ്ടോ, ഇവിടെ കയറി നിന്നു. ആ ഇവിടെ നിന്നിട്ട് എൻ്റെ കൊച്ചിൻ്റെ കളിപ്പാട്ടം ഒന്നുണ്ടായിരുന്നു കേട്ടോ. ആ കളിപ്പാട്ടത്തിൽ ഇങ്ങനെ തൊട്ടു. എന്നിട്ട് കൊച്ചിൻ്റെ കളിപ്പാട്ടാന്ന് മനസ്സിലായ സമയത്ത് വേഗം കാല് ബാക്കോട്ട് എടുത്തു. അതിങ്ങനെ ഈ സൈഡിൽ കൂടെ നടന്ന് അങ്ങനെ അങ്ങ് പോയി. ഇതാണ് ഞങ്ങളുടെ ഒരു ദിവസം. നല്ല ഭംഗിയില്ലേ? നല്ല ഭംഗിയാണ് ശരിക്കും പറഞ്ഞാൽ. മൊബൈലിലാണ് കേട്ടോ ഇത്ര ഭംഗി, നേരിട്ട് കാണാൻ ഇത്ര ഭംഗിയൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം എപ്പോഴും നമുക്ക് നമ്മൾ ജീവിക്കുന്ന ഒരു മനോഹരമായ സ്ഥലത്തിൻ്റെ വാല്യൂ നമുക്കറിയില്ല എന്നുള്ളതായിരിക്കും അല്ലേ സത്യം? സത്യമായിരിക്കും. ഞാനിങ്ങനെ വിചാരിക്കുന്നത് ഞങ്ങൾ നമ്മൾ കാട്ടിൻ്റെ ഉള്ളിലാണല്ലോ താമസിക്കുന്നത്. എൻ്റെ ഹസ്ബൻഡ് എപ്പോഴും പറയും ഇത്രയും ബ്യൂട്ടിഫുള്ളായ സ്ഥലം എവിടെയാടി കിട്ടുക എന്ന് പറയാറുണ്ട്. പക്ഷേ ഞാൻ പറയും പിന്നെ ഈ പട്ടിക്കാടെന്നാ ഇതിന് പറയുക. പക്ഷേ മറ്റുള്ള സ്ഥലത്തൊക്കെ പോകുമ്പോൾ ഇതൊക്കെ അടിപൊളിയാണ്. അടിപൊളി. നമ്മളെപ്പോഴും ജീവിത സൗകര്യങ്ങൾ തേടിയല്ലേ പോകാറ്. നമ്മളുടെ മക്കളുടെ നല്ല സ്കൂള്, നല്ല ഇപ്പോൾ ജോലിക്കൊന്നും പോയി വരാൻ പറ്റില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇവിടെ ആനയായതുകൊണ്ട് തന്നെ വൈകുന്നേരം വേഗം നമുക്ക് ഒരു last bus seven o'clock, അത് കഴിഞ്ഞാൽ ബസ്സില്ല. അപ്പോൾ നമുക്കൊരു ഡ്യൂട്ടിക്കൊക്കെ ഒന്ന് പോവുകയാണെങ്കിൽ ഒന്ന് ലേറ്റായി കഴിഞ്ഞാൽ വരാൻ പറ്റില്ല എന്നുള്ളതാണ്. ആദ്യമൊക്കെ ഒൻപത് മണിക്കൊക്കെ ആയിരുന്നു, എന്താ പറയുക, ആ, ആന വരുന്നത്. ഇപ്പോൾ ദേ ഏഴ് മണിക്കൊക്കെ ഇറങ്ങും. സോ അതുകൊണ്ട് അങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ കണ്ടാൽ എല്ലാവരും ഇഷ്ടപ്പെട്ടോ ഞങ്ങളുടെ ആ, ആ, ഇത് ഫ്രണ്ട് സൈഡ് മാത്രം, ഫ്രണ്ട് സൈഡ് മാത്രമാണ്. ഒരു ചെറിയൊരു വ്യൂ ഞാൻ തന്നേക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമായോ നിങ്ങൾക്കൊക്കെ? ഇത് മഴ പെയ്തപ്പോൾ അതിൻ്റെ ഭംഗി കണ്ടോ? ശരിക്കും സെയിം ആട്ടോ, ഊട്ടിയുടെയൊക്കെ ആ ലൊക്കാലിറ്റി സെയിം തന്നെയാണ്. നമ്മുടെ വയനാട്, നീലഗിരി ഒക്കെ സെയിം ആണ്. ഭയങ്കര പുറത്തുനിന്നുള്ളവർക്ക് കാണാം. ഞാനിവിടുന്ന് ഞാൻ എൻ്റെ വീഡിയോസൊക്കെ എടുത്ത് ഞാൻ തമിഴ്നാട്ടിൽ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അവർ ഞാൻ എന്നോട് പറയാറുണ്ട്, ഞാൻ ഞാൻ ഭയങ്കര ഭാഗ്യവതിയാണ്, കാരണം ഇത്രയും പച്ചപ്പുള്ള സ്ഥലത്തൊക്കെ ജീവിക്കാൻ കഴിയുന്നത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യമാണെന്ന് പറയുന്നത്. അവിടെയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ മധുരൈ, അത് ആ രാമനാഥപുരമൊക്കെ സ്ഥലത്ത് അവിടെ ശരിക്കും പച്ചപ്പേ കാണാൻ പറ്റില്ല. മറ്റേ പച്ചപ്പെന്ന് പറയുമ്പോൾ ഈ കരുവക്കാടെന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. കരുവ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര മുള്ളൊക്കെ ഉള്ളത്, ആ മുള്ളാണ് അവിടെ ടൂ ബാത്റൂമൊക്കെ യൂസ് ചെയ്തൊക്കെ ഉപയോഗിക്കുന്ന ആ മുള്ളാണ് അധികം ഉണ്ടാവുക. മറ്റേതുപോലെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതൊക്കെ അവർക്ക് ഭയങ്കര രസമായിരിക്കും. അപ്പോൾ thank you, subscribe ചെയ്യാൻ മറക്കരുതേ.